അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളുടെ യൂട്യൂബിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനാണ്. അപ്പൊ നമ്മളെ സ്റ്റുഡൻസേ നമ്മളോട് ചോദിക്കുന്ന കാര്യമാണ്, മാം എങ്ങനെയാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്, യൂട്യൂബ് ചാനലിൽ നിന്ന് വരുമാനം വരാൻ തുടങ്ങിയോ, എങ്ങനെയാണ് ഇത് സ്റ്റാർട്ട് ചെയ്ത് കാര്യങ്ങൾ. അപ്പം ആദ്യമായിട്ട് ഞാൻ വന്ന വഴി ഞാൻ പറഞ്ഞുതരാം. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ 2 വർഷം ആയിട്ടുണ്ട്. രണ്ട് വർഷം കൊറോണയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ 2 വർഷമൊക്കെ ആയിട്ടുള്ളൂ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. ആദ്യ കാലങ്ങളിൽ ഞാൻ ഒത്തിരി വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ വർക്കിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള വീഡിയോസ് ഒന്നും ഷൂട്ട് ചെയ്ത് നമ്മൾ പോസ്റ്റ് ചെയ്യാണ്ടായി. അതിൻ്റെ മെയിൻ ആയിട്ടുള്ള റീസൺ എന്ന് വെച്ചാൽ നമ്മളുടെ കയ്യിൽ മൊബൈൽ ഫോൺ ഇല്ലായിരുന്നു. മൊബൈൽ ഫോണ് നോർമൽ മൊബൈൽ ഫോണായിരുന്നു. അതിൽ തന്നെയാണ് ബിസിനസ്സും വരുന്നത്, അതിൽ തന്നെയാണ് പേഴ്സണൽ നമ്പറും എല്ലാം ഒരു ഫോണിലായിരുന്നു. അപ്പോൾ വീഡിയോസ് എടുക്കുമ്പോൾ മെമ്മറി എല്ലാം ഫുള്ളായിട്ട് നിൽക്കും. അപ്പം നമുക്ക് വീഡിയോസ് എഡിറ്റ് ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു. ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഫസ്റ്റ് വണ്ണാണ് പറയുന്നത്, വീഡിയോ എടുക്കുമ്പോൾ എങ്ങനത്തെ ആംഗിളിലാണ് വീഡിയോ എടുക്കുന്നതെന്ന് ശ്രദ്ധിക്കണം. ആദ്യത്തെ വീഡിയോ ഷോർട്ടായിട്ട് എടുക്കുമ്പോൾ ഉപയോഗിക്കുന്നതല്ല ലോങ് വീഡിയോയിൽ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ജസ്റ്റ് പറഞ്ഞാൽ മതി കമൻറ്റിൽ, നമ്മളതിൻ്റെ വീഡിയോസ് എങ്ങനെ എടുക്കുന്നതെന്നൊക്കെ ഉള്ളത് നമ്മൾ ഇടുന്നതായിരിക്കും. പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, ഇത് ഫിൽറ്ററൊക്കെ ചെയ്തിട്ടാണ് എല്ലാവരും വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നത്. ഇപ്പം ഞാനും പോസ്റ്റ് ചെയ്യുന്നത് ഫിൽറ്ററൊക്കെ ചെയ്തിട്ടുള്ള വീഡിയോസാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കുന്ന വിറ്റ എന്ന് പറഞ്ഞ VITA എന്ന് പറഞ്ഞ ഒരു ആപ്പാണ് ഉപയോഗിക്കുന്നത്. അതിൽ ഉപയോഗിക്കുമ്പോൾ 2-3 കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കതിൽ സൗണ്ട് കൂട്ടാൻ പറ്റും, 200 വരെ സൗണ്ട് കൂട്ടാൻ പറ്റും. അതേപോലെ തന്നെ അതിൽ ഫിൽറ്ററിൻ്റെ ഓപ്ഷൻസ് ഉണ്ട്, അതേപോലെ എഡിറ്റിങ്ങിൻ്റെ ഓപ്ഷൻസ് ഒക്കെ ഒത്തിരി വരുന്നുണ്ട്. അപ്പം ഒന്നാണ് ഞാനും ഇപ്പൊ വീഡിയോസ് എടുത്ത് ഷൂട്ട് ചെയ്ത് ഇടുന്നത്. ആദ്യ കാലത്തുള്ള വീഡിയോസിൽ നമുക്ക് ലൈറ്റിൻ്റെ ഇഷ്യൂസും അതേപോലെ എഡിറ്റിങ്ങിൻ്റെ ഇഷ്യൂസും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഇങ്ങനെ യൂട്യൂബിൽ വീഡിയോസൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒത്തിരി കാലം ഞാൻ വീഡിയോസും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുട്ടിന് തേങ്ങയിടുന്ന പോലെ ഇച്ചിരി ഇച്ചിരി വീഡിയോസ് മാത്രമായിരുന്നു പോസ്റ്റ് ചെയ്തത്. പിന്നെ നമ്മൾ നോക്കിയപ്പം നമ്മളെ വീഡിയോസിലൂടെ നമ്മൾ ക്ലാസ്സിന് ജോയിൻ ചെയ്യാൻ തുടങ്ങി കുട്ടികൾ. അപ്പം പിന്നെ ഞാൻ വീഡിയോസ് ഇപ്പം പിന്നെയും സ്റ്റാർട്ട് ചെയ്തു.
അപ്പം ഞാൻ നോക്കിയപ്പോൾ നമുക്ക് സബ്സ്ക്രൈബറുമായി വാച്ചിങ് അവേഴ്സും കംപ്ലീറ്റ് ആയി. ഞാൻ അധികം വീഡിയോസൊന്നും ഇട്ടിട്ടില്ല, 100 സംതിങ് വീഡിയോസും നമ്മൾ ഇട്ടിട്ടുള്ളൂ. ചിലവരൊക്കെ 400, 500, 800 വീഡിയോസ് ഇട്ടിട്ടായിരിക്കും അവർക്ക് വാച്ചിങ് അവേഴ്സും അതേപോലെ തന്നെ അവർക്ക് സബ്സ്ക്രൈബറൊക്കെ കൂടുന്നത്. അപ്പം നമ്മൾ നമ്മളുടെ വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യുന്നതിനെ റിലേറ്റ് ചെയ്തിട്ടാണ് ഞാൻ വീഡിയോസ് ഇടാറ്. അപ്പം നിങ്ങൾ വീഡിയോസ് എടുക്കുമ്പോഴും ശ്രദ്ധിക്കുക, അതേപോലെ എഡിറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം വീഡിയോസ് ഇടാൻ. ഇനിയുള്ള കാര്യം എന്ന് പറഞ്ഞാൽ സബ്സ്ക്രൈബർ കൂടുന്നത് എങ്ങനെയെന്ന് ഒത്തിരി സ്റ്റുഡൻസ് നമ്മളെടുത്ത് ചോദിച്ചിട്ടുണ്ട്. അവർ വീഡിയോസ് ഇടുന്നുണ്ട്, സബ്സ്ക്രൈബർ കൂടുന്നത് എങ്ങനെയാണ്. അപ്പം എൻ്റെ വീഡിയോസിൽ നോക്കിയാൽ ചില വീഡിയോസിലൊക്കെ 1K 61K വരെ അടിച്ച വീഡിയോസ് ഉണ്ട് എനിക്ക്. അപ്പം ഞാൻ നോക്കുമ്പോൾ അതിലൊക്കെ കണ്ടന്റാണ് നോക്കുന്നത്. ഞാൻ വെറുതെ നമ്മളെ വീട്ടിലിരുന്ന കണ്ടന്റുകൾ ഇടും, പക്ഷെ അങ്ങനെയൊന്നും അല്ല. നമ്മളിങ്ങനെ കണ്ടന്റുകൾ നോക്കിയിട്ടാണ് ഓരോ വീഡിയോസും നോക്കുന്നത് ആൾക്കാർ. അപ്പോൾ ഷോർട്ടിലൊക്കെ ആണെങ്കിൽ എനിക്ക് വീഡിയോസിനൊക്കെ നല്ല വ്യൂവേഴ്സ് വരാൻ തുടങ്ങി. അപ്പോൾ ലോങ് വീഡിയോസിന് അധികം വ്യൂവേഴ്സ് വരുന്നില്ല, ചില വീഡിയോസിന് ഭയങ്കരമായിട്ട് വ്യൂവേഴ്സ് കൂടാൻ തുടങ്ങി. അപ്പം ഞാൻ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത് നമ്മൾ ഇടുന്നത് എന്താണോ ആൾക്കാർ ഉദ്ദേശിക്കുന്നത് ഉണ്ടാക്കിയിട്ട് വേണം തമ്പ് ലൈൻ കൊടുക്കാൻ. അങ്ങനെ കൊടുക്കുമ്പോൾ ഒന്നും കൂടെ ആൾക്കാർ അത് കാണാൻ വേണ്ടിയിട്ട് നിൽക്കും, ഇതെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ഒരു ഇത് വരും. അപ്പൊ ആൾക്കാർ ഒന്നും കൂടെ വിചാരിക്കും ഇതെന്താ ഉദ്ദേശിക്കുന്നതെന്ന് വിചാരിച്ച് നമ്മളുടെ ഇതൊന്ന് വാച്ച് ചെയ്യും. അപ്പം ഞാൻ ഈ അടുത്തൊരു വീഡിയോയിൽ ഒരു തമ്പ് ലൈൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, നമ്മളുടെ ഈ മിഷ്യൻ ഉപയോഗിച്ച് ഈസി ആക്കിയിട്ട് എന്ന് പറഞ്ഞൊരു വീഡിയോ പോസ്റ്റ് ചെയ്തായിരുന്നു. അതിനെനിക്ക് ഒറ്റയടിക്ക് തന്നെ 1Kൻ്റെ മേലേക്ക് വ്യൂവേഴ്സ് കിട്ടി. അതിൽ കുറേ കോൾസ് വരാനും തുടങ്ങി. അപ്പോഴാണ് പിന്നെയും ഞാൻ ശ്രദ്ധിച്ച് എങ്ങനെയാണെന്ന്. അപ്പം അതിലൊരു കൺഫ്യൂഷപ്പെടുത്തുന്ന തലക്കെട്ടാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ വ്യൂവേഴ്സ് പിന്നെയും കൂടും. പിന്നെ അതേപോലെ തന്നെ നമ്മൾ വീഡിയോസ് എടുത്തിട്ട് നമ്മൾ അതിനനുസരിച്ച് നമ്മളിങ്ങനെ പോസ്റ്റ് ചെയ്യുമ്പോൾ യൂട്യൂബ് ചാനൽ അത് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ ഇടുമ്പോൾ അതിൻ്റെ മേലെ തന്നെ യൂട്യൂബ് ചാനൽ പ്രൊമോട്ട് വീഡിയോസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻസ് ഒക്കെ വരുന്നുണ്ട്. എൻ്റെ വീഡിയോസൊക്കെ ഇടുവാണെങ്കിൽ അതിൻ്റെ മേലെ ഇങ്ങനെ എഴുതി കാണിക്കും. അതെന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ വ്യൂവേഴ്സ് കൂടുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ചാനൽ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും. അതുപോലെ തന്നെ ബിഗിനേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ അവർ സാധാ ഫോണിൽ നിന്നായിരിക്കും എടുക്കുന്നത്. അപ്പൊ സാധാ ഫോണിൽ നിന്ന് എടുക്കുന്നവർക്കും ക്ലാരിറ്റി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷനാണ് ഫിൽറ്റർ ചെയ്തിട്ട് വീഡിയോസ് പോസ്റ്റ് ചെയ്യാം. അതേപോലെ തന്നെ പിന്നെ വേറൊരു നമുക്ക് വന്നിട്ടുള്ള ഒരു കാര്യമാണ് പറയുന്നത്. ഈ വാച്ചിങ് അവേഴ്സും സബ്സ്ക്രൈബറും ഇപ്പോൾ 1000 സബ്സ്ക്രൈബറും വാച്ചിങ് അവേഴ്സ് 3000 4000 ഒക്കെ പറയുന്നുണ്ട്. ഇത് വാച്ചിങ് അവേഴ്സ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് ഒരിക്കലും ലൈഫ് ടൈംസിൻ്റെ അല്ല, ഒരു 1 ഇയറിൻ്റെയാണ് നോക്കുന്നത്. അപ്പോൾ 1 ഇയറിൽ നമുക്ക് ഇത്രയും അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് മോണിറ്റൈസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് വരുള്ളൂ. ഈ മോണിറ്റൈസ് ചെയ്യുമ്പം പഴയ ചാനലിലുള്ള ആൾക്കാർ ഈ മോണിറ്റൈസ് ചെയ്ത് കൊടുക്കും. പക്ഷെ അവർ ചോദിക്കുന്ന എമൗണ്ട്സ് വളരെ വലിയ എമൗണ്ട്സ് ആണ്. അപ്പം നമ്മൾ തന്നെ സെർച്ച് ചെയ്തിട്ട് ചെയ്താലും ഒന്നും ഒരു ഇഷ്യൂസും ഇല്ല. അപ്പം എൻ്റെ ഒരു ജേണിയാണ് ഞാനിവിടെ പറയുന്നത്. ഇപ്പം നല്ല സക്സസ്ഫുള്ളായിട്ട് പോകുന്നുണ്ട്, ഇഷ്യൂസ് ഒന്നുമില്ല. അപ്പം എല്ലാവരും ഒത്തു നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് യൂട്യൂബ് ചാനലിൽ പെട്ടെന്ന് സബ്സ്ക്രൈബറെ കൂട്ടാൻ പറ്റും. അപ്പം നിങ്ങൾ ഒത്തു നിൽക്കാൻ തയ്യാറാണോ? ഒത്തു നിൽക്കാൻ തയ്യാറാണെങ്കിൽ ഞാനും നിങ്ങളുടെ കൂടെ കൂടാൻ തയ്യാറാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്ത ടിപ്പുമായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഓക്കെ, thank you all.